നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച് അറിയാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. കാരണം ജാലവിദ്യ എങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം, ഏത് രീതിയിലത് പ്രാവർത്തികമാക്കണം എന്ന് വളരെ വിദഗ്ധമായി തെളിയിച്ച ഒരാളാണ് ഗോപിനാഥ് മുതുകാട്. അദ്ദേഹം അതിനുശേഷം ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി തിരുവനന്തപുരത്ത് ഒരു സംരംഭം ആരംഭിച്ചു. നിരവധി വിദ്യാർത്ഥികൾ അവിടെ അംഗങ്ങളായി, അവിടെ അന്തേവാസികളായി. അവരുടെ ഉന്നമനത്തിനും അവരുടെ ക്ഷേമത്തിനുമൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളുമൊക്കെ നടത്തുന്നു. എന്നാൽ ഈ അടുത്ത സമയത്ത് ഒരുപാട് ആളുകൾ ഗോപിനാഥ് മുതുകാട് നടത്തുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, അവിടെ നടക്കുന്നത് ശരിയല്ല, വിദേശ രാജ്യങ്ങളിൽ പോയി ഗോപിനാഥ് മുതുകാട് പണം പിരിക്കുന്നു, അമേരിക്കയിൽ പോയി, ഇറ്റലിയിൽ പോയി, ജപ്പാനിൽ പോയി, ഗൾഫ് രാജ്യങ്ങളിലെല്ലാം പോയിട്ട് മുതുകാട് പണം പിരിവ് നടത്തുന്നു, അത് സ്വന്തം കീശയിലേക്കിടുന്നു എന്നാണ് പറയുന്നത്. അമേരിക്കയിൽ നിന്നൊരു സ്ത്രീ അവരുടെ കുട്ടിക്ക് ആരോ സ്പോൺസർഷിപ്പ് കൊടുത്തെന്നും ആ സ്പോൺസർഷിപ്പ് കൊടുത്തത് തൻ്റെ അറിവോടുകൂടിയല്ല എന്നൊക്കെ പറഞ്ഞ് ഈയിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു പോസ്റ്റ് കണ്ടു. അതിനുശേഷം അവിടെ തന്നെ നേരത്തെ ജോലി ചെയ്തിരുന്ന ഒരു യുവാവിൻ്റെ ഒരു വെളിപ്പെടുത്തൽ, അതും പ്രസ് മീറ്റ് വിളിച്ചാണ് അയാൾ ചില കാര്യങ്ങളുമൊക്കെ തുറന്നു പറയുന്നത്. അതിൻ്റെ ഓഡിയോ നിങ്ങൾക്കൊന്ന് കേൾക്കാം.
രണ്ടായിരത്തി പതിനെട്ടിൽ ആ സ്ഥാപനത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ട് റിസൈൻ ചെയ്യാതെ പോരേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അന്ന് മുതൽ വേണമെങ്കിൽ എനിക്കുണ്ടായ ദുരനുഭവങ്ങൾ ഒരുപക്ഷെ നിങ്ങളോട് പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ഉണ്ടാവാത്തൊരു സാഹചര്യം ഉണ്ടാവും. ആ രീതിയിലായിരുന്നു നമ്മളെ ഭീഷണിപ്പെടുത്തിയത്. മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുമെന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഏകദേശം അഞ്ച് വർഷത്തോളം ഞാൻ ഈ വിഷയം ആരോടും പറയാതിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ അതേ ദുരനുഭവങ്ങളുള്ള ഒരുപാട് കുട്ടികളുടെ രക്ഷിതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയുന്ന സമയത്ത് എന്നെ അടുത്തറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഷിയാബ് ഓൾറെഡി ഒരു വർഷം ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സണൽ സർക്കിളിലുള്ള ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് പുറത്ത് പറയാൻ പറ്റുന്നില്ല? ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്. കാരണം അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരിട്ട് അദ്ദേഹത്തോട് പറയുന്ന സമയത്ത് പോലും വളരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് കള്ളക്കേസിൽ കൊടുക്കും. ഞാൻ തെളിവ് സഹിതം എനിക്ക് പറയാൻ പറ്റും, കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുമെന്ന് ഈ പറയുന്ന മുതുകാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഫിസിക്കലി നിങ്ങൾ അത്ര ഫിറ്റ് അല്ലാത്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനില്ലാത്ത ഒരാൾ, അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടും എൻ്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്.
പക്ഷേ ഇപ്പോൾ ഈ അമ്മമാരിത് പറയുന്ന സമയത്ത് പോലും ഈ പറയുന്ന മുതുകാട് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഇങ്ങനൊരു ബുദ്ധിമുട്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്നു എങ്കിൽ ഞാൻ തിരുത്താം എന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന അമ്മമാർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നാണ് ഈ പറയുന്ന മുതുകാട് ആ വീഡിയോയിലൊക്കെ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, എന്ത് ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ അമ്മമാരെന്തിനാണ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയോട് വ്യക്തിവൈരാഗ്യം തീർക്കേണ്ട ആവശ്യം? കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ വളരെ മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ, നമ്മൾ സിനിമയിലൊക്കെ പറയാറുണ്ടല്ലോ, വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്, സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് ഒരുപക്ഷെ മനോഹരമായിട്ട് ആളുകളെ കബളിപ്പിക്കാനും സാധിക്കും എന്നുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ടി വരുന്ന ചീത്തവിളികൾ. പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം, ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയാം. ഒന്ന്, അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനപരമായിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. ഇത് ഞാൻ എക്സാജറേഷൻ അല്ല, അനുഭവിച്ച കാര്യമാണ്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പ്രസ് റിലീസിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ നിങ്ങൾക്ക് ചോദിക്കാൻ അറിയാൻ ആഗ്രഹമുള്ള ഏത് കാര്യത്തെക്കുറിച്ചും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. കാരണം ഇതൊരു ഇത്രയും കാലം അദ്ദേഹം പറഞ്ഞ പോലെ വെറുതെയുള്ള ആരോപണങ്ങളല്ല. ഒരു വർഷം രണ്ടായിരത്തി പതിനേഴ് പത്താം മാസം മുപ്പത്തി ഒന്നാം തീയതി അവിടെ ജോയിൻ ചെയ്തത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്നാം മാസം മൂന്നാം തീയതി അവിടുന്ന് എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒഫീഷ്യലി റിസൈൻ പോലും ചെയ്യാതെ ഒരു ദിവസം രാത്രി അവിടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടി രക്ഷപ്പെട്ട് വന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ ഒരു വർഷക്കാലം ഞാൻ അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കും. രണ്ടായിരത്തി പതിനേഴില് ഒരു പ്രോഗ്രാമിൽ വെച്ചാണ് ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്, നേരിട്ട് പരിചയപ്പെടുന്നത്. ഉള്ളേരി എന്ന് പറയുന്ന സ്ഥലത്തൊരു മോട്ടിവേഷൻ പ്രോഗ്രാമിൽ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിന് ശേഷമാണ് ഞാൻ എൻ്റെ പ്രോഗ്രാം, എൻ്റെ മോട്ടിവേഷൻ ക്ലാസ് അവതരിപ്പിക്കുന്നത്. അന്ന് എന്നോട് നല്ല സൗഹൃദത്തോടു കൂടി പെരുമാറുകയും നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു വലിയ വലിയൊരു സെലിബ്രേറ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷം തോന്നുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തുമായിട്ടുള്ള സൗഹൃദം തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനൊന്നാം മാസം മുപ്പത്തി പത്താം മാസം മുപ്പത്തി ഒന്നാം തീയതിയുള്ള ഓർഡർ പ്രകാരം പതിനൊന്നാം മാസം ഒന്നാം തീയതിയാണ് എംപവർ എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ അനുയാത്ര എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളൊരു സെൻറ്ററിലേക്ക് അദ്ദേഹം എന്നെ ജോലിക്ക് നിയമിക്കുന്നത്. അവിടെ അഞ്ച് കുട്ടികളുള്ള സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. എൻ്റെ ജോലി എന്ന് പറയുന്നത് അവിടെ കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുക, ഈ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുക, കൂടെ മാജിക് ചെയ്യുക, ഇതൊക്കെയായിരുന്നു. അങ്ങനെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ രീതികൾ മനസ്സിലായി തുടങ്ങാൻ കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഷിയാബ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്, ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിയാബ് നടന്നു വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിയാബ് നടന്നു വരണം, ഷിയാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് എന്നെ പോസിറ്റീവ് ആയിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷേ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും. മാത്രമല്ല ഷിയാബ് സംസാരിക്കുമ്പോൾ മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണ്, സാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ഷിഹാബ് പറഞ്ഞേ മതിയാകൂ എന്നെന്നോട് പറഞ്ഞു. ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ അവസാന പരിപാടി ദുബായിൽ നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ കാര്യം അവിടെയും ഒരമ്മ പറയുന്നുണ്ട്. ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ അവിടെ നിർത്തുള്ളൂ. അത് റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ പ്രോഗ്രാമാണ്, ഒരു മൂന്നോ നാലോ മാസങ്ങളായിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്ന സമയത്തും എനിക്കുണ്ടായ അനുഭവങ്ങൾ എന്ന് പറയുന്നത്, ഒരു വേദിയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ ഒരു ഗ്രീൻ ഗ്രീൻ റൂം ഇതിനോട് ചേർന്നുണ്ട്. ഏകദേശം ഒരു രണ്ടര മീറ്റർ മാത്രം മാക്സിമം വീതിയും ഒരു മൂന്ന് മൂന്നര മീറ്റർ മാത്രം നീളവും വരുന്ന ഈ ഒരു ഗ്രീൻ ഗ്രീൻ റൂമിൽ ഞാനും ഈ പെർഫോം ചെയ്യുന്ന അഞ്ച് ഭിന്നശേഷിയുള്ള കുട്ടികളും, ഇവരെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല. ഇവിടെയുള്ളൊരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മ തന്നെയാണ് ഈ കുട്ടികളെ മൊത്തം മാനേജ് ചെയ്യുന്നത്. ഇവ ഈ രണ്ട് അമ്മമാരും അത് അതേ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന രണ്ട് കോമഡി ആർട്ടിസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ സ്ക്രീനിൽ നമ്മൾ ഓരോ പ്രോഗ്രാം കഴിയുമ്പോൾ നമ്മളവിടെ നിൽക്കണം. അപ്പോൾ അതിന് പ്രോഗ്രാം കഴിഞ്ഞ് അതിൻ്റെ ഗ്യാപ്പിൽ കുട്ടികൾ ഒരു സ്ലൈഡ് ഡോറാണ്, ഈ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ മാനേജർ ജിന്നി വന്നിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. നമ്മൾ പറയും, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഈ കുട്ടികൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ബുദ്ധിമുട്ടാണ്, ഈ മാജിക് പ്ലാനറ്റ് കാണാൻ വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇവിടെ നിർത്തണം ഇവരെ, ഇതിനെ പുറത്തിറങ്ങാൻ പാടില്ല, നിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് നമ്മൾ ഷൗട്ട് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ച ഒരാളല്ല, ഞാനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അല്ല, ഞാനൊരു പ്രോഗ്രാം മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. ഇവരെക്കുറിച്ച് പഠിച്ച ആളുകളെ കൊണ്ടുവന്ന് അവരോട് ചോദിക്കും, ഈ കുട്ടികളെ ഓട്ടിസവും ഡിപ്രഷനും എം ആർ ഒക്കെ ആയിട്ടുള്ള കുട്ടികളെ ഈ ഒരു ചെറിയ ഹോളിനകത്ത് പത്ത് പേരടങ്ങുന്ന ഈ ഒരു ഹോളിനകത്ത് നിർത്താൻ പറ്റില്ല നമുക്ക്, അതുകൊണ്ട് അവർ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് പറഞ്ഞ പണി താൻ ചെയ്താൽ മതി. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, എനിക്ക് പ്രൂഫ്, അതായത് ഈ റെക്കോർഡ് അടക്കം എനിക്ക് കാണിക്കാൻ പറ്റും. താൻ പറഞ്ഞ പണി ചെയ്താൽ മതി, ഇവിടെ തനിക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ തനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാം, നിങ്ങളെ ആരെയും കണ്ടിട്ടല്ല ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങിയത്. ഈ രീതിയിലായി മാനേജറുടെ നമ്മളോട് സംസാരിക്കുന്ന രീതികൾ. അതിന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത്, അതായത് അവിടെ സ്ഥിരമായിട്ട് വരുന്ന ഓഡിയൻസ് അല്ലാതെ സ്പെഷ്യൽ ഗസ്റ്റ് വരുന്ന സമയങ്ങളിൽ കുട്ടികളോട് അഞ്ചും ആറും ഷോ ഒക്കെ ചെയ്യാൻ പറയും. അങ്ങനെ ഒരു ദിവസം ഒരു രണ്ടര ഏകദേശം രണ്ടര ആവുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുള്ള കുട്ടികൾ ഒരു ഷോ കഴിഞ്ഞു. ഷോ കഴിഞ്ഞ സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്ന ക്യാൻറ്റീനിലേക്ക് പോകുന്ന സമയത്ത് മാനേജർ വന്നിട്ട് പറഞ്ഞു, അവിടെ ഇപ്പോൾ പോകാൻ പറ്റില്ല, ഗസ്റ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളോട് മാറി നിൽക്കാൻ പറയും. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ അവിടെ പോയി കഴിച്ചോട്ടെ. അങ്ങനെ ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഗസ്റ്റിന് ഷോ കാണണം, കുട്ടികളെ പെട്ടെന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇവർ എം ആർ ആയിട്ടുള്ള കുട്ടികളൊക്കെയാണ്, ഓട്ടിസമുള്ള കുട്ടികളാണ്, ചിലപ്പോൾ ഇവർ വയലൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറിയൊരു ഈ ഒരു ഹാളിനകത്ത് ഈ കുട്ടികളുടെ കൂടെ ഞങ്ങളെല്ലാവരും നിൽക്കണം. അത് ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കാനുള്ള സൗകര്യം പോലും ഇല്ല, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ കുട്ടികൾക്ക് പുറത്തിറങ്ങാനുള്ള പെർമിഷൻ ഇല്ല, ഭക്ഷണ സമയത്ത് കൊടുക്കാനും പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത് ഓപ്പണായിട്ട് പറഞ്ഞു. അതിൻ്റെ പേരിൽ അവർ നമ്മൾ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഒരുപാട് ഫയർ ചെയ്തു. അങ്ങനെ ഞാനും അദ്ദേഹമായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങി. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം അമ്മമാർ നിരന്തരമായിട്ട് നമ്മളോട് പറയും. ഈ അന്ന് ഞാൻ ഉണ്ടായിരുന്ന രണ്ട് അമ്മമാർ ഇപ്പോഴും അവിടെയുണ്ട്.
ഈ അമ്മമാർ നിരന്തരമായിട്ട് നമ്മൾ പറയും, ബാവ ഈ കുട്ടികൾക്ക് സംസാരിക്കാൻ കഴിയില്ല. എന്നെ ബാവ എന്ന് അവർ വിളിക്കുക. കാരണം എൻ്റെ പേര് ഷിഹാബ് എന്നാണെങ്കിലും നമ്മളൊരു വ്യക്തി വ്യക്തിപരമായ ഇഷ്ടത്തിൻ്റെ പുറത്ത് വിളിച്ചിട്ട് പറയും, ബാവ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്, നിങ്ങൾ പറയണം ഈ കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾ പറയണം. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മുതുകാട് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് അമ്മമാർ അഞ്ച് അമ്മമാരെ വിളിക്കുകയും അവർ അവരോട് പറഞ്ഞു, ഷിഹാബല്ല നിങ്ങളെങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, ഞാനാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയുക, ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടുള്ളവർ ഇവിടെ നിന്ന് ഇറങ്ങുക. ഒരുപാട് നൂറ് കുട്ടികൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്, നിങ്ങൾ അഞ്ച് പേരെ കണ്ടിട്ടില്ല ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങുന്നത്. ഇങ്ങനെ അമ്മമാരോട് പറഞ്ഞപ്പോൾ അമ്മമാർക്ക് പിന്നെ വേറെ ഒന്നും പറയാൻ ഓപ്ഷനില്ല. കാരണം വളരെ ദരിദ്രമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന രണ്ട് മൂന്ന് അമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊന്നും വേറെ ഓപ്ഷനില്ല. അങ്ങനെ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഇതൊക്കെ എനിക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ പ്രോഗ്രാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുപാട് അതിഥികൾ വരുന്നത്, എനിക്ക് തോന്നുന്നു ദുബായിൽ നടക്കും ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഒക്കെ വരുന്നുണ്ട്.
ഇങ്ങനെ ഇവരൊക്കെ ഇത് പറയുമ്പോൾ സമൂഹത്തിൻ്റെ പല കോണുകളിൽ നിന്നും വിമർശകർ ഇങ്ങനെ ഏറി ഏറി വരുന്നു മുതുകാടിനെതിരെ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായ ആളുകളെയുമൊക്കെ ഏറ്റെടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് പാർപ്പിച്ച് അവരുടെ ഉന്നമനത്തിന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പിഴവ് കണ്ടെത്തിയെന്ന് വരാം. അങ്ങനെ ഒരു ചെറിയ പിഴവ് കണ്ടെത്തുന്നത് കൊണ്ട് ഈ പറയുന്ന ആളുകൾ ആരെങ്കിലും ഇതിൽ ഒരാളെയെങ്കിലും ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഇത്രയും വലിയ ഒരു സംഗതി ഗോപിനാഥ് മുതുകാട് ചെയ്യുമ്പോൾ അയാളുടെ പേരിലാണെങ്കിലും എന്ത് ജാലവിദ്യ കാണിച്ചിട്ടാണെങ്കിലും ഇതിനൊക്കെ ധാരാളം പണച്ചെലവുള്ള കാര്യമാണെന്നും അതിനാൽ വിദേശങ്ങളിൽ പോയി അവിടെ നിന്നും ആരുടെയെങ്കിലും സ്പോൺസർഷിപ്പ് ഇല്ലാതെ നടത്തേണ്ട കാര്യങ്ങളാണെന്നും ഒക്കെ വളരെയധികം തിരിച്ചറിവുള്ള ആളുകൾ തന്നെയാണ് ഈ വിമർശിക്കുന്നതും. എന്നാൽ മുതുകാട് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. സർക്കാരിൽ നിന്ന് കോടിക്കണക്കിന് കാശ് ഇതിന് വാങ്ങി എന്ന് പറയുന്നു, വിദേശത്ത് നിന്ന് ഒരുപാട് ഒരുപാട് സ്പോൺസർഷിപ്പുകളൊക്കെ വരുന്നു എന്നും പറയുന്നു. അങ്ങനെ സ്പോൺസർഷിപ്പ് വന്നാലും സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാണ് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന് വന്നിരിക്കലും താങ്കൾ ഇതിൻ്റെ കണക്കുകളൊക്കെ പൊതുജന മധ്യത്തിൽ വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനകത്തുള്ള ദുരൂഹതകൾ മുഴുവൻ നീക്കേണ്ടത് ഗോപിനാഥ് മുതുകാടെന്ന ജാലവിദ്യക്കാരൻ എന്ന് മറ്റുള്ളവർ പറയുന്ന ആ മുതുകാടിന് അത്യന്താപേക്ഷിതമായിരിക്കുന്നു ഈ കാലഘട്ടത്തിൽ. എന്തൊക്കെയായിരുന്നാലും ശരി, വിമർശകർ ഏതു പക്ഷത്തുമുണ്ടാകും. എന്തു പറഞ്ഞാലും അമ്മയെ തല്ലിയാലും രണ്ടുപേർ ചോദിക്കാനുണ്ടാകും, അല്ലെങ്കിൽ രണ്ടു പക്ഷത്തും ആളുണ്ടാകും എന്ന് പറയുന്നത് പോലെ ഈ മുതുകാട് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാനും നമുക്കാകും. പക്ഷേ ചെയ്യുന്നതിനെ വിമർശിക്കുകയും അതിനെ തരം താഴ്ത്തി കെട്ടാനുമൊക്കെ നമ്മളെ കൊണ്ട് കഴിയും. പക്ഷേ അതേപോലൊരു പുണ്യപ്രവൃത്തി ചിലപ്പോൾ ചെയ്യാൻ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് വരും. ഇവിടെ സിൻസി അനിൽ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തക ഇട്ട ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം. സത്യത്തിൽ ആ ജാലവിദ്യക്കാരൻ്റെ അമിത വിനയത്തിൽ മുൻപൊരിക്കൽ വിശ്വസിച്ചു പോയതിൻ്റെ ജാള്യതയാണ് മനസ്സ് നിറയെ. അതിന് ആദ്യം തന്നെ പ്രീത എന്ന് പറയുന്ന ചേച്ചിയോട് മാപ്പ് പറയുന്നു. ഇയാളുടെ പേരിൽ ചേച്ചിയുമായി ഒരിക്കൽ ഞാൻ കലഹിച്ചിരുന്നു. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ നടന്ന ഭിന്നശേഷിക്കാരുടെ ഫണ്ടിലുള്ള കൈയിട്ടുവാരൽ കയ്യോടെ പിടിച്ചു കൊടുത്തിട്ടും നടപടിയെടുക്കുമെന്ന വാഗ്ദാനം മാത്രമായി ഒതുങ്ങിയത് കൺമുന്നിൽ നിൽക്കുകയാണ്. എന്തു പറഞ്ഞിട്ട് എന്തിനാണ് ഇവിടെ ഇങ്ങനെയൊക്കെയാണ്? കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, ജാലവിദ്യ കൈവശമുള്ളവൻ അതിനേക്കാളും മിടുക്കൻ. ഈ ഒരു അവസ്ഥയിലേക്ക് മനസ്സെത്തിപ്പെട്ടു എന്ന് പറയുന്നതാവും ഉചിതം. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകൾ ഒരു വീഡിയോയിൽ കണ്ടു. എനിക്ക് ഭിന്നശേഷിക്കാരനായ കുട്ടിയില്ല, എന്നിട്ടും ഇതൊരു ഭിന്നശേഷി സൗഹൃദമായ നാടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഈ മേഖലയിലേക്ക് തിരിഞ്ഞു. ഞാൻ അവർക്ക് കൊടുക്കുന്ന ഓരോ ബിസ്ക്കറ്റ് കഷ്ണങ്ങളും എൻ്റെ ഔദാര്യമാണ്. പഠന വൈകല്യമുള്ള ഒരു മകൻ്റെ അമ്മ എന്ന നിലയിൽ ഞാനൊന്ന് പറയട്ടെ, നിങ്ങളൊരു ഭിന്നശേഷിക്കാരൻ്റെ പിതാവായിരുന്നെങ്കിൽ ഇത് നിങ്ങൾ ഒരിക്കലും ഒരു കച്ചവടമാക്കില്ലായിരുന്നു. നിങ്ങളുടെ ചിന്തകളിൽ പോലും ഇങ്ങനെ ഒരാശയം ഉദിക്കില്ലായിരുന്നു. ഈ കുട്ടികളെ വീഡിയോയിൽ പ്രദർശിപ്പിച്ച് അവരുടെ നിസ്സഹായത വിറ്റ് കീശ നിറയ്ക്കില്ലായിരുന്നു. ദയയും കരുണയുമുള്ള മനുഷ്യരെ പറ്റിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെന്ന വ്യാജേന വാങ്ങിയെടുത്ത പണം കൊണ്ട് വാങ്ങിയ ബിസ്ക്കറ്റ് എൻ്റെ ഔദാര്യം എന്ന് വീമ്പിളക്കില്ലായിരുന്നു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ മാതാപിതാക്കളെയും ആ കുട്ടികളെയും വീഡിയോയിലൂടെ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കാൻ ശ്രമിക്കില്ലായിരുന്നു. ഇങ്ങനെ പോകുന്നു ആ സിൻസി അനിലിൻ്റെ ആ പോസ്റ്റുകളിലുള്ള കാര്യങ്ങൾ മുഴുവൻ. എന്തൊക്കെയായിരുന്നാലും ശരി, ആ ഭിന്നശേഷി കുട്ടികൾക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റൊക്കെ എൻ്റെ ഔദാര്യമാണ് എന്ന് മുതുകാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ എന്ന് മുതുകാട് തന്നെ പരിശോധിക്കണം. കാരണം ഒരാൾക്കൊരു ഭക്ഷണം കൊടുക്കുന്നത് എൻ്റെ ഔദാര്യം കൊണ്ടല്ല, എന്നെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചതും എനിക്ക് അതിനുവേണ്ടി ഫണ്ട് തന്ന് സഹായിച്ചതും ഹൃദയവിശാലതയുള്ള ആളുകളാണ് എന്നുള്ള കാര്യം മുതുകാടും മറന്നു പോകരുത്. എന്താണെങ്കിലും ഇതിനൊക്കെ ഒരു തീരുമാനമുണ്ടാകാൻ മുതുകാട് തന്നെ മുന്നിട്ടിറങ്ങണം. മുതുകാട് ഇതിൻ്റെ കണക്കുകളും കാര്യങ്ങളുമൊക്കെ പൊതുജന സമക്ഷം വെക്കുകയാണ് ഉചിതം എന്ന് കരുതട്ടെ.